നമസ്കാരം. കേരള രാഷ്ട്രീയത്തിൽ സമീപകാലത്തേറെ കോളിളക്കം സൃഷ്ടിച്ച വിഷയങ്ങളിലൊന്നാണ് യൂത്ത് കോൺഗ്രസ് നേതാവും എം എൽ എയുമായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള ലൈംഗിക ആരോപണങ്ങൾ. സാധാരണഗതിയിൽ വ്യക്തിപരമായിട്ടുള്ള ആരോപണങ്ങൾ ഉയർന്നു വരുമ്പോൾ രാഷ്ട്രീയ നേതാക്കൾ പരസ്യമായി പ്രതികരിക്കുകയോ അല്ലെങ്കിൽ നിയമപരമായിട്ടുള്ള നടപടികളിലേക്ക് നീങ്ങുകയോ ഒക്കെ തന്നെ ചെയ്യാറുണ്ട്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിൽ പൊതുസമൂഹത്തിലും മാധ്യമങ്ങളിലും വലിയ ചർച്ചകൾ നടക്കുമ്പോഴും ഔദ്യോഗികമായിട്ടുള്ള ഒരു പരാതിയും ഇല്ലാത്തതിനാൽ തന്നെ അന്വേഷണ ഏജൻസികൾക്ക് പൂർണ്ണമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല എന്നൊരു വിചിത്രമായിട്ടുള്ള അവസ്ഥയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇപ്പോഴിതാ മാതൃഭൂമിയിൽ വന്ന ഒരു വാർത്തയാണ് നമ്മളെല്ലാവരെയും ഇരുത്തി ചിന്തിപ്പിക്കുന്നത്. പാലക്കാട് എം എൽ എയും മുൻ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനുമായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള ലൈംഗിക ആരോപണങ്ങളിൽ ക്രൈംബ്രാഞ്ചിന് ചില നിർണായക വിവരങ്ങൾ കിട്ടിയെന്നാണ് മാതൃഭൂമിയിലെ വാർത്ത. കേരളത്തിലെ ചില പ്രമുഖ മാധ്യമങ്ങൾ, പ്രത്യേകിച്ചും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളൊക്കെ തന്നെ ഈ വിഷയത്തിൽ വളരെ സജീവമായിട്ടുള്ള ഇടപെടലുകൾ നടത്തി. രണ്ട് യുവതികൾ ഗർഭഛിദ്രം നടത്തിയെന്നാണ് പ്രധാന വിവരം. ആദ്യ ഗർഭഛിദ്രം നടത്തിയ യുവതിയും അവരുടെ ബന്ധുവും രണ്ടാമത്തെ യുവതിയെ സഹായിച്ചെന്നും പറയുന്നു. ബംഗളൂരുവിൽ വെച്ചാണ് ഈ ഗർഭഛിദ്രങ്ങൾ നടന്നതെന്നാണ് ക്രൈംബ്രാഞ്ചിന് കിട്ടിയ വിവരം. അതുകൊണ്ട് തന്നെ അന്വേഷണ സംഘം ബംഗളൂരുവിലെ ആശുപത്രി കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുന്നുണ്ട്. രണ്ട് യുവതികൾ ഗർഭഛിദ്രം നടത്തിയെന്നും അതിൽ ഒരാൾ മറ്റേ യുവതിയെ സഹായിച്ചെന്നും ഇതിന് പിന്നിൽ രാഹുൽ മാങ്കൂട്ടമാണോ എന്ന് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നുണ്ടെന്നുമാണ് വാർത്തകൾ പ്രചരിക്കുന്നത്. ഈ വാർത്തകൾ സമൂഹത്തിൽ ഒരുതരം അഭ്യൂഹങ്ങളുടെ അന്തരീക്ഷമാണ് ഇപ്പോൾ സൃഷ്ടിച്ചിരിക്കുന്നത്. ക്രൈംബ്രാഞ്ചിന് എങ്ങനെയാണ് ഇത്തരമൊരു വിവരം ലഭിച്ചത്? അവർ അത് മാധ്യമങ്ങളുമായിട്ട് പങ്കുവച്ചു. ഇത്തരത്തിലുള്ള നിരവധി ചോദ്യങ്ങളാണ് സമൂഹത്തിൽ ഇപ്പോൾ ഉയരുന്നത്. ഒരു കേസിലെ അന്വേഷണ വിവരങ്ങൾ അത് ഔദ്യോഗികമായിട്ട് പുറത്തുവിടുന്നതിന് മുൻപ് മാധ്യമങ്ങളിലൂടെ അത് പ്രചരിക്കുന്നത് അത് അന്വേഷണ ഏജൻസിയുടെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുന്നതാണ്. അതല്ലെങ്കിൽ മാധ്യമങ്ങൾ സ്വന്തം സ്രോതസ്സുകളിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ അത് ഒരു ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട് എന്ന മട്ടിൽ അവതരിപ്പിക്കുകയായിരുന്നോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിൽ ലൈംഗിക അതിക്രമ കേസുകളിൽ സാധാരണയായിട്ട് ഇരയായ വ്യക്തിയുടെ പരാതി നിർബന്ധമാണ്. ഇവിടെ രണ്ട് യുവതികൾ ഗർഭഛിദ്രം നടത്തിയെന്ന് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയെന്ന് വാർത്തകൾ പരക്കുന്നു. എന്നാൽ അവർക്ക് പരാതിയില്ലെന്ന് കൂടി അന്വേഷണ ഏജൻസി പറയുകയാണ്. ഒരു ക്രിമിനൽ കുറ്റകൃത്യം നടന്നതായിട്ട് കണ്ടെത്തിയിട്ടും ഇരകൾ പരാതി നൽകാൻ തയ്യാറാകുന്നില്ലെങ്കിൽ ആ കേസ് എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? ആ കേസ് മുന്നോട്ട് പോവുക എളുപ്പമല്ല. ചിലപ്പോൾ ഇരകളെ ഭീഷണിപ്പെടുത്തുകയോ സ്വാധീനിക്കുകയോ ചെയ്തിട്ടുണ്ടോ എന്ന് ക്രൈംബ്രാഞ്ചിനെ അന്വേഷിക്കാം. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെതിരെ നടപടിയെടുക്കാൻ നിയമം അനുവദിക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ സംഗതി അങ്ങനെയല്ല. അവർക്ക് പരാതിയില്ലെങ്കിൽ കേസ് അവസാനിപ്പിക്കേണ്ടതായിട്ട് വരികയും ചെയ്യും. ഇതാണ് ഇപ്പോൾ ഇവിടെ സംഭവിക്കാനായിട്ട് സാധ്യതയുള്ളത്. ഈ കേസിന്റെ വിചിത്രമായിട്ടുള്ള ഒരു വശം അത് ഇരകളുടെ മൊഴി മാത്രമാണ്. ഈ അന്വേഷണത്തിന് ബലം നൽകുന്ന ഏക തെളിവും ഇത് മാത്രമാണ്. ഗർഭഛിദ്രം നടന്നതുകൊണ്ട് ഡി എൻ എ പരിശോധന പോലെയുള്ള കാര്യങ്ങൾക്ക് സാധ്യത ഇനി വളരെ കുറവാണ്. ശബ്ദരേഖയുടെ ആധികാരികത തെളിയിക്കണമെങ്കിൽ റെക്കോർഡ് ചെയ്ത ഫോൺ വേണം. അതും പരാതിക്കാരൻ്റെ കൈവശമാണുള്ളത്. ഈ നിയമപരമായിട്ടുള്ള നൂലാമാലകൾ കാരണം ഒരു രാഷ്ട്രീയ നേതാവിനെതിരെ ഉയർന്നു വന്ന ഇത്രയും ഗൗരവമായിട്ടുള്ള ഒരു ആരോപണം അത് ഒരുപക്ഷെ തെളിയിക്കപ്പെടാതെ അവസാനിച്ചേക്കാം. ഈ കേസ് സമൂഹത്തിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഒരു യുവ രാഷ്ട്രീയ നേതാവിനെതിരെ ഇത്തരത്തിൽ ഉയർന്നു വന്ന ആരോപണമായതുകൊണ്ട് തന്നെ ഇതിന് വലിയ പ്രാധാന്യം നമ്മുടെ സമൂഹത്തിൽ ലഭിക്കുന്നുണ്ട്. പീഡനമെന്ന വാക്ക് സാധാരണയായിട്ട് ഇരകളുടെ വേദനയും പ്രതിരോധവും ചർച്ച ചെയ്യാൻ ഉപയോഗിക്കുമ്പോൾ ഇവിടെ ഇത് ഒരു രാഷ്ട്രീയ വിവാദത്തിൻ്റെ ഭാഗമായി തന്നെ മാറിയിരിക്കുകയാണ്. പരാതിക്കാരില്ലാത്തത് കൊണ്ട് തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ആളുകൾ സ്വയം വിചാരണ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചിലർ രാഹുൽ മാങ്കൂട്ടത്തെ അമിതമായിട്ട് കുറ്റപ്പെടുത്തുമ്പോൾ മറ്റു ചിലർ ഇതിനെ ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയായി തന്നെ കാണുകയാണ്. ഏതായാലും ഒരു കാര്യം വളരെ വ്യക്തമാണ്. അതായത് ഈ വിഷയത്തിൽ ആധികാരികമായ ഒരു നിയമപരമായിട്ടുള്ള തീർപ്പ് വരാതെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മേൽ ഈ ആരോപണങ്ങൾ ഒരു നിഴൽ പോലെ നിലനിൽക്കും. അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ശക്തമായൊരു പ്രതികരണം ഉണ്ടാകാത്തത് എന്തുകൊണ്ടാണെന്നുള്ള ചോദ്യവും ഈ സംശയങ്ങളെ കൂടുതൽ ബലപ്പെടുത്തുകയാണ്.